Hi friends, welcome back to your channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ജനങ്ങൾ ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു വരുന്ന വിഭവമാണ് ചിയാ സീഡ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും എങ്ങനെയെല്ലാം ഇത് കഴിക്കണമെന്നും എന്താണ് ചിയാ സീഡ് എന്നുള്ളതുമാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഈ ചിയാ സീഡ് കഴിച്ചെങ്കിൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട് ഇത് കഴിക്കുന്നതിന് മുമ്പായിട്ട് ആൾക്കാർക്ക്. ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ സീഡിനെ കുറിച്ച് പറഞ്ഞാണ്ടല്ലോ, അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് ചിയാ സീഡ്. നമ്മൾ പൂഴിമണ്ണിലൊക്കെയാണ് ഇത് വളരുന്നത്. അതിൻ്റെ വിത്താണ് ഈ സീഡ്. പിന്നെ ചിയാ സീഡിൻ്റെ പ്രത്യേകത, വെള്ളത്തിൽ ഇട്ടാൽ കുതിർന്ന് ജെല്ലി പോലെയാവും. സാധാരണ നമ്മൾ കസ്കസൊക്കെ ഉപയോഗിക്കുകയല്ലേ, അതേ കണ്ടസ്റ്റൻസിയിലാണ് ഇതാകുന്നത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്ലാക്സ് സീഡൊക്കെ പോലെ തന്നെയാണ് ചിയാ സീഡും. ഇതും അതുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. 2 സ്പൂൺ എടുത്ത് വെള്ളത്തിൽ കുതിരാൻ ഇട്ടതിന് ശേഷം പെട്ടെന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് ഭക്ഷണത്തിൻ്റെ കൂടി സാലഡിൻ്റെ കൂടിയൊക്കെ നമുക്കിത് കഴിക്കാം. ആൻറ്റി ഓക്സൈഡും ഫൈബർ കണ്ടന്റും ധാരാളം ഇതിലടങ്ങിയിരിക്കുന്നത് കൊണ്ട് ക്യാൻസർ കോശങ്ങളെയൊക്കെ തടയാൻ ഇത് നല്ല കഴിവാകും കേട്ടോ. ഇതൊക്കെ ഡെയിലി ഉപയോഗിച്ചില്ലെങ്കിലും ആഴ്ചയിൽ ഒരു 4 പ്രാവശ്യമെങ്കിലും നമ്മൾ മസ്റ്റായിട്ടിത് കഴിച്ചിരിക്കണം. നമ്മുടെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള സാധനമാണ് ഇത്. 2 സ്പൂൺ സീഡ് എടുത്താലുണ്ടല്ലോ ഒരു 7 ഗ്രാം ഗുഡ് കൊളസ്ട്രോൾ ഇതിലടങ്ങിയിട്ടുണ്ട്. calcium, magnesium, അതുപോലെ കോപ്പർ, സിങ്ക് എന്നിവയുടെ കലവറ തന്നെയാണ് ഈ സീഡ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒരു 4 പ്രാവശ്യമെങ്കിലും ഇത് ഉൾപ്പെടുത്തണമേ. ഉയർന്ന അളവിലുണ്ടല്ലോ ആൻറ്റി ഓക്സൈഡും ഫൈബർ കണ്ടന്റും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വണ്ണമുള്ള ആൾക്കാർ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നല്ല വെയിറ്റ് കുറയും. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ വീർക്കും. നമ്മൾ ഒത്തിരി ഭക്ഷണം കഴിക്കുന്നിടത്ത് അതിൻ്റെ പകുതി ഭക്ഷണമേ കഴിക്കത്തുള്ളൂ. പിന്നെ അസിഡിറ്റി പോലെയുള്ള അസുഖങ്ങളെ ഇത് നന്നായിട്ട് പ്രതിരോധിക്കും. കാരണം ഇത് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ നാരങ്ങാ വെള്ളമൊക്കെ കലക്കുമ്പോഴത്തേക്ക് ഇടുന്ന ആ കസ്കസില്ലേ, അതുപോലെ തന്നെ വീർക്കും. അത് വീർക്കുന്നതുകൊണ്ട് നമുക്ക് ഭക്ഷണം കുറച്ച് കഴിച്ചാൽ മതിയേ. ഒരുപാട് ഉപകാരമുണ്ട് ഈ സീഡ് കൊണ്ട്. നേരിട്ട് വായിലിട്ട് കഴിച്ചാണ്ടല്ലോ വലിയ ടേസ്റ്റൊന്നുമില്ലേ. അതുകൊണ്ട് ഇത് ജ്യൂസിലോ അതുപോലെ തന്നെ കറികളിലോ ബ്ലാക്ക് ടീയും ബ്ലാക്ക് കോഫിയും ഒക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിലോ മോരും വെള്ളത്തിലോ ഒക്കെ ചേർത്ത് ഈ സീഡ് കഴിക്കാവേ.
വെറും വയറ്റിൽ കഴിക്കാതെ ഭക്ഷണത്തോടൊപ്പം കഴിക്കാൻ ശ്രദ്ധിക്കുക. എന്നാണ്ടല്ലോ നമുക്ക് കുറച്ച് ആഹാരം കഴിക്കുമ്പോഴത്തേക്ക് വയറ് നിറയും. അതുപോലെ അമിത ഭക്ഷണത്തിൻ്റെ ആവശ്യം വരത്തുമില്ലേ. പിന്നെ ഇതിന് വേറൊരിതും കൂടിയുണ്ട്, സൗന്ദര്യ സംരക്ഷണത്തിന് നല്ലൊരു ബ്യൂട്ടി ടിപ്സും കൂടിയായത് കേട്ടോ. 1 ടീസ്പൂൺ ഇത് പൊടിച്ചെടുക്കണം. അതിനുശേഷം ഒലിവ് ഓയിലോ അതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിലോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് തൈരും കൂടെ ചേർത്ത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്താൽ മുഖത്തെ ടാനും അതുപോലെ കരുവാളിപ്പും എല്ലാം മാറി നല്ലൊരു ഗ്ലോ കിട്ടും ഫേസിന്. ആദ്യം ഉപയോഗിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അലർജി ഉണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ മുഖത്തിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് കുറച്ച് തേച്ച് നോക്കണം. അലർജി ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കരുത്. അലർജി ഇല്ലാത്തവരിത് കണ്ടിന്യൂസ് ചെയ്താൽ ഉണ്ടല്ലോ മുഖമൊക്കെ നല്ല വെട്ടിത്തിളങ്ങും. ഈ കൂട്ടം അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞേ കഴുകാവുള്ളൂ. ഒരു സ്ക്രബായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പോൾ chiyaseeds എന്താണെന്നോ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നോ അത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തന്ന് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മലബന്ധം പോലുള്ള അസുഖങ്ങളും ഇത് കഴിച്ചാൽ മാറിക്കിട്ടുവേ. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഇൻഫ്ലമേഷൻ നന്നായി കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഒമേഗ ഫാറ്റി ആസിഡ് ഇത് ധാരാളം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ. അതുപോലെ തന്നെ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നു. ഹൃദയാഘാതം, സ്ട്രോക്ക്, ഫാറ്റി ലിവർ ഇതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ഇത് നല്ലതാണെന്നാണ് പറയുന്നത്. എല്ലുകളുടെയും മസിലുകൾക്കും ഒക്കെ ഉറപ്പുണ്ടാവുമെന്ന് പറയുന്നുണ്ട് ഇത് കഴിച്ചാൽ. അതുപോലെ മഗ്നീഷ്യം ധാരാളമുണ്ട്. എല്ലാ തരത്തിലും ഇത് നല്ലൊരു ഹെൽത്തി ഫുഡാണ്. ഇനി ഇത് കഴിക്കുന്ന വിധമെന്ന് പറഞ്ഞാലുണ്ടല്ലോ, കൊച്ചു കുട്ടികളെ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാവേ. മുതിർന്നവർക്ക് പ്രത്യേകിച്ച് ഗർഭിണികൾക്ക് കഴിക്കാം. അതുപോലെ ഡയറ്റ് മാനേജ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. നല്ലൊരു ഹെൽത്ത് ബെനിഫിറ്റുള്ളൊരു സാധനമാണ് chiyaseeds. ആകെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, വയറിളക്കം ഉള്ളവരും അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഇത് ഒഴിവാക്കണം. കാരണം ഇത് ഈ ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇത്രയും ഗുണങ്ങളുള്ള chiyaseeds എന്തിനാ വേണ്ടെന്ന് വെക്കുന്നേ? ആഴ്ച 2 പ്രാവശ്യമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കുക. നമുക്കറിയാമല്ലോ അതിൻ്റെ ഫലം എന്താ കിട്ടുന്നതെന്ന്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെയൊക്കെ ബൈ.